Thrissur പൊളിയല്ലേ ഗഡി.
അമ്മി മോനെ ഹാപ്പി അല്ലേ?
പിന്നെ
Hi.
What a surprise! Hello.
കൊള്ളാലോ.
അല്ലെങ്കിലും നിന്റെ തീരുമാനങ്ങളൊന്നും ശരിയായിരുന്നില്ലേ?
തൃശ്ശൂർക്ക് സ്ഥലം മാറി വന്നപ്പോ ഇവൾക്കൊരു 100 കണ്ടീഷൻസ് ആയിരുന്നല്ലോ. സിറ്റിയുടെ നടുക്ക് തന്നെ ഒരു ലക്ഷറി ഫ്ലാറ്റ് വേണം, അതും നല്ല ലൊക്കേഷൻ, നല്ല ഇന്റീരിയർ, പിന്നെ swimming pool, gym, and most importantly വിശ്വസിക്കാവുന്ന നല്ല സ്ട്രോങ് ബിൽഡറും. ഇതെല്ലാം ചേർന്ന ഒറ്റ ഓപ്ഷൻ എനിക്കുണ്ടായിരുന്നുള്ളൂ, Oryx Builders.
Oryx, the builders of trustworthy home spaces. Oryx Builders Private Limited, adorning lives.
ഭഗവാന് നിവേദ്യത്തിനായി വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്ര ദർശനത്തിൽ ഭഗവാന് നിവേദിക ദളി എന്ന ആശയത്തിന് തുടക്കം കുറിച്ചതായി ദേവസ്വം ഓഫീസർ KS Manjush അറിയിച്ചു. പാർവതി സാന്നിധ്യമുള്ള കിഴക്കേ നടയിലാണ് കദളിവാഴ നട്ടത്. പൂജയ്ക്കാവശ്യമായ പുഷ്പച്ചെടികളും വെച്ചുപിടിപ്പിച്ചു.
ഒരു സർക്കാർ ശമ്പളം പറ്റുന്ന ഒരു ജീവനക്കാരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന സൽപ്രവൃത്തികളെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശമാണ് ആക്ച്വലി അതിൻ്റെ നട എന്നാണ് ഒരു വിശ്വാസം. ഇവിടുത്തെ ഭഗവാൻ പടിഞ്ഞോട്ട് തിരിഞ്ഞിരിക്കുന്നു. എന്നാലും ഇവിടെ കിഴക്ക് വശമായ ഈ ഗേറ്റും മറ്റും ഉണ്ടായിരുന്നെങ്കിലും കാലങ്ങളായിട്ട് അതിന് വേണ്ടുന്നവരുടെ പരിലാളനം ചെയ്യാതെ കണ്ട് ഇരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിവിടെ ക്ഷേത്ര സമിതിയില്ല, ഉപദേശക സമിതിയില്ല. ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം വളരെ താല്പര്യമെടുത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമ്മളുടെ ദേവസ്വം ബോർഡ് മെമ്പർ ഇവിടെ വരുമ്പോഴത്തേക്ക് പറയാറുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള പുഷ്പം നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ ബോർഡിൻ്റെ അത്തരം കാര്യങ്ങൾക്കൊന്നും കാത്തിരിക്കാതെ സ്വന്തം അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക. ഇത് എന്ത് കാര്യം ആര് ചെയ്യണമെങ്കിലും അതിന് ഒരു പ്രചോദനമില്ലാതെ ആർക്കും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ആൾക്കാരെ പ്രചോദിപ്പിച്ച് നല്ല കാര്യങ്ങൾ, വളരെയേറെ നല്ല കാര്യങ്ങൾക്ക് ഗേറ്റ് ഭാഗങ്ങളൊക്കെ വളരെ സുന്ദരമാക്കിയിരിക്കുന്നു. ചപ്പും ഇപ്പോൾ രണ്ടാഴ്ച മുൻപേ ഇവിടെ വന്ന് കണ്ടിരുന്നെങ്കിൽ, ഒരു മാസം മുൻപേ ഇവിടെ വന്ന് കണ്ടിരുന്നെങ്കിൽ ഇവിടുത്തെ കിടപ്പ് എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവിടെ ശേഷം അത് വളരെ സുന്ദരമാക്കി, വളരെ നീറ്റാക്കി, പുറത്തു നിന്ന് കടന്നു വരത്തക്ക വഴി നീറ്റാക്കി, അതിൻ്റെ പുറവശം നീറ്റാക്കി, ഇങ്ങനെ പുറത്തുവശം നീറ്റാക്കി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു നമ്മുടെ ഒരു ഓഫീസർ, ദേവസ്വം ഓഫീസർ എന്ന് മാത്രം പറയാൻ പറ്റില്ല അദ്ദേഹത്തെ. ദേവസ്വം ഓഫീസർ എന്നുള്ള ഒരു പദം കൊണ്ട് അദ്ദേഹത്തെ പറയാൻ പറ്റില്ല. എന്നാൽ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് എതിർപ്പുകളും ഉണ്ടാവും. അദ്ദേഹം ഇത്രയും നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തെ കൊച്ചാക്കുക എന്നുള്ള ചില ആൾക്കാരുടെ ലക്ഷ്യമാണ്. അതിന് സാർ ഒരിക്കലും അങ്ങനെയാണല്ലോ എന്ന് വിചാരിക്കരുത്. സാറിൻ്റെ അംബീഷൻ അനുസരിച്ച്, സാറിൻ്റെ ഇഷ്ടമനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളെല്ലാവരും സാറിൻ്റെ പിന്നിൽ.
പ്രിയ ഭക്തജനങ്ങളെ, നമ്മൾ കേട്ടിട്ടുണ്ട് മരം ഒരു വരം. അത് ആ മരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്നാലേ നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള ശരിക്കുള്ള ആ ഒരു ഫീലിങ് നമുക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഈ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ അകമല ഭാഗത്ത് വന്നാലറിയാം, ഒരു AC-യും വേണ്ട, ഒരു സൗകര്യം വേണ്ട, വെറുതെ ആ മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു മനഃശാന്തി ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പം മരം ഒരു വരം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അമ്പല പരിസരത്ത് ചെടികളും പുഷ്പങ്ങളും ഒരു വരം എന്നുള്ള ഒരു ആപ്തവാക്യം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ദേവസ്വം ഓഫീസറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അനിരുദ്ധ സാർ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് എല്ലാവിധ പിൻബലവും നമ്മൾ കൊടുക്കുക. ഒരു ക്ഷേത്ര സമിതി, ഞാനൊരു 10-25 കൊല്ലത്തോളം ഇവിടെ സമിതിയിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് അദ്ദേഹം സ്വന്തം ആർജവം, അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ആർജവം വേണം. പല ദേവസ്വം ഓഫീസർമാരെയും നമ്മൾ ശിവക്ഷേത്രത്തിൽ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇദ്ദേഹത്തെ ഏത് സമയത്തും കാണാം. അത്തരത്തിലുള്ള ഒരു ആർജവമുള്ള മനുഷ്യനെ എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ സത്പ്രവർത്തിക്ക് നമ്മൾ ഏത് കാലത്തും ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് പിന്നെ നമ്മൾ നിശബ്ദ സേവകമുണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട ഒരു നാരായണൻ, അദ്ദേഹം ചിത്രത്തിൽ വരില്ല. അപ്പോൾ കഴിഞ്ഞ എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ അദ്ദേഹം മെമ്പറായിരുന്നു. അന്നും അദ്ദേഹം അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യും. കാര്യത്തോടെടുക്കുമ്പോൾ ആളെ അന്വേഷിച്ചാൽ കാണില്ല. അപ്പോൾ ഈ നാരായണൻ്റെ പിൻബലത്തോടുകൂടി ദേവസ്വം ഓഫീസർക്ക് ഞങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം ഇത്തരത്തിലുള്ളൊരു ദേവസ്വം ഓഫീസറെ അതേപോലെ തന്നെ നമ്മുടെ ജീവനക്കാരുടെ സപ്പോർട്ട്, അത് വളരെ പ്രധാനമാണല്ലോ. ജീവനക്കാരുടെ സപ്പോർട്ടില്ലാതെ ഇതൊന്നും നടക്കില്ല. അത് വിനുവിനെ പോലെയും അതുപോലെ മറ്റുള്ള ആൾക്കാരെയും പോലെയുള്ള എല്ലാ സപ്പോർട്ടും നമുക്കുണ്ട്. നമ്മൾ ആകെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ദേവസ്വം ബോർഡിലേക്ക് ഈ മഞ്ജുഷിനെ പോലെയുള്ള ഇത്തരത്തിലുള്ളൊരു സത്പ്രവൃത്തി ചെയ്യുന്നൊരു ദേവസ്വം ഓഫീസറെ ഒരു 10 കൊല്ലത്തേക്കെങ്കിലും ഇവിടെ നിർത്താൻ നമുക്ക് സാധിച്ചാൽ ഈ അമ്പലം ഈ കാണുന്നതൊന്നുമല്ല. നമുക്കറിയാം, ഒരു 2 ലക്ഷം രൂപയുടെ താഴെ ഉണ്ടായിരുന്ന വരുമാനം ഇദ്ദേഹം വന്നതിന് ശേഷം 3 ലക്ഷത്തോളമായി. അത് ഇനിയും കൂടും. അതാണ് ചെയ്യാനുള്ള ഒരു മനസ്സ്, ആ മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
News desk anytime.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.